കൊട്ടാരം ഭഗവതി ഇലവൻ സംഘടിപ്പിച്ച മൂന്നാമത് മരട് പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ടൂർണമെന്റ് KB 11 club ജേതാക്കളായി. മാങ്കായിൽ സ്കൂൾ ഗ്രൗണ്ടിൽ ഞായറാഴ്ച വൈകിട്ട് നടന്ന സമാപന സമ്മേളനത്തിൽ മരട് നഗരസഭ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനൽ വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. ഒന്നാം സമ്മാനമായ കണവത്ത് കെ.സി. ബാവ കുഞ്ഞ് മെമ്മോറിയൽ ട്രോഫിയും 27,777 രൂപയും ടീമംഗങ്ങൾ ഏറ്റുവാങ്ങി. രണ്ടാം സമ്മാനമായ ശിവപ്രസാദം ആശ്രമം വക ട്രോഫിയും ഭൂമിക ഡിജിറ്റൽ കേബിൾ വിഷൻ നൽകിയ 16,666 രൂപയും ലെജൻഡ് മരട് ടീമംഗങ്ങൾ ഏറ്റുവാങ്ങി. രക്ഷാധികാരിയും കൗൺസിലറുമായ ചന്ദ്രകലാധരൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി ചെയർപേഴ്സൺ ബേബി പോൾ, കൗൺസിലർമാരായ പി.ഡി. രാജേഷ്, ജിജി പ്രേമൻ, ഉഷാ സഹദേവൻ, ക്ലബ്ബ് പ്രസിഡന്റ് സി.എം. മനോജ്, സെക്രട്ടറി കെ.എസ്. സൂരജ് എന്നിവർ സംസാരിച്ചു.
സ്ട്രൈക്ക് ചെയ്യുന്നു ജീതു.
മരട് പ്രീമിയർ ലീഗിൻ്റെ മൂന്നാം സീസണാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ആരംഭിച്ചു ചടങ്ങ്. ഇന്നലെയും ഇന്നുമായിട്ട് എട്ട് ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. അതിൻ്റെ ഫസ്റ്റ് ക്വാളിഫിക്കേഷൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ സെക്കൻഡ് സെമി ഫൈനലും ഫൈനലുമാണ് ഇന്ന് നടക്കാനുള്ളത്. മത്സരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ പ്രോഗ്രാമിന് വേണ്ടി ഒരുപാട് പേര് സഹകരണത്തോടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
സിംഗിൾ.
ഒന്നാം സമ്മാനം കൊടുക്കുന്നത് 27,777 രൂപയുടെ ക്യാഷ് പ്രൈസും അതോടൊപ്പം തന്നെ ഈ നമ്മുടെ ബാബുക്കുഞ്ഞ് അവർകൾ മെമ്മോറിയലുള്ള സിയാദ് കണവത്തിൻ്റെ ട്രോഫിയുമാണ് സമ്മാനിക്കുന്നത്.
ബോളിംഗ് ബോളിംഗായി തുടങ്ങുന്ന ശരത്.
രണ്ടാം സമ്മാനം കൊടുക്കുന്നത് 16,666 രൂപയുടെ ക്യാഷ് പ്രൈസും അതോടൊപ്പം ശിവപ്രസാദ് ആശ്രമത്തിൻ്റെ പരമാചാര്യ തമ്പി തന്നിട്ടുള്ള റോളിംഗ് ട്രോഫിയുമാണ് നമ്മൾ കൊടുക്കുന്നത്.
വീണ്ടും മരടിന് വേണ്ടി
അതോടൊപ്പം തന്നെ മറ്റു ചെറിയ ട്രോഫികളും ഒത്തിരി ട്രോഫികളും നമുക്ക് ഈ പരിപാടിക്ക് കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ നൂറ്റി ചില്ലാനം വരുന്ന കുട്ടികളെ, മരട് നിവാസികളായ നൂറ്റി ചില്ലാനം വരുന്ന കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടി നടക്കുന്നത്. കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ നല്ലൊരു പങ്കാളിത്തം ഉണ്ടായിരുന്നു. നമ്മൾ എല്ലാ വർഷവും നടത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇവിടെ ഒത്തിരി പേര് നമ്മളോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്. സാമ്പത്തികമായിട്ടും അല്ലാതെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ബിജു.
കുട്ടികളുടെ നല്ലൊരു ഭാവി, ശോഭനമായ ഭാവിക്ക് വേണ്ടിയാണ് ഈ പരിപാടികൾ നടപ്പിലാക്കുന്നത്.
വീണ്ടും ഒരു സിക്സർ. സ്കോർ
ഈ തൈറോയിഡിൻ്റെ ക്യാമ്പിൽ 75ഓളം ആളുകൾ പങ്കെടുപ്പിക്കാൻ സാധിച്ചു. അതിൻ്റെ റിസൾട്ട് ഇന്ന് വൈകുന്നേരത്തോടെ എല്ലാവരും വീട്ടിൽ നമ്മൾ വാട്സപ്പ് മെസ്സേജായിട്ട് എത്തിച്ചു കൊടുക്കുന്നതാണ്. നല്ലൊരു പങ്കാളിത്തം അതിലുണ്ടായിരുന്നു. സാമൂഹിക ക്ഷേമപരമായ നാടിൻ്റെയും നാട്ടുകാരുടെയും ക്ഷേമത്തിനു നമ്മൾ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് അതോടൊപ്പം നമ്മുടെ മാങ്കല LP സ്കൂളിന് വേണ്ടി വൈദ്യുതീകരണം നമ്മൾ നടത്തിയിരുന്നു. കുറച്ച് ട്യൂബുകളും മറ്റു സൗകര്യങ്ങളൊക്കെ ചെയ്തു. അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുന്നതിന് നമ്മൾ സഹായം ചെയ്തിട്ടുണ്ട്. അപ്പം നാടിനും നാട്ടുകാർക്കും വേണ്ടി എല്ലാവിധ പരിപാടികൾക്കും നമ്മുടെ ഈ KB 11 നമ്മളോടൊപ്പം ഉണ്ട്.
കൊട്ടാരം ഭഗവതി 11 പ്രസൻസിൽ KB 11 നടത്തുന്ന ടൂർണമെൻറ്റിൽ എട്ട് ടീമുകളാണ് പങ്കെടുക്കുന്നത്. അതിൽ നാല് ടീമുകൾ ക്വാളിഫയർ ആവും. അതിൽ സെമി ഫൈനൽ മാച്ചുകളിൽ വിന്നേഴ്സ് ആവുന്നവർക്ക് മെയിൻ ട്രോഫിയായ കെ.വി. ബാവക്കുഞ്ഞ് മെമ്മോറിയൽ ട്രോഫിയും പിന്നെ പരമാചാര്യ സെക്കൻഡ് ട്രോഫി പരമാചാര്യ ശ്രീ തമ്പി അവരുടെ പ്രസൻസ് ഇതിലുള്ള ട്രോഫിയും കൈമാറും. പിന്നെ ക്യാഷ് പ്രൈസായിട്ട് 27,777 രൂപയും സെക്കൻഡ് പ്രൈസായിട്ട് 17,777 രൂപയും കൈമാറ്റം നടത്തും.
കെ ജിത്തു. മരങ്ങൾക്ക് മുകളിലൂടെ ഒരു സിക്സർ പായിക്കുന്നു ജിത്തു. രണ്ടാമത്തെ ഇടുമ്പോൾ ഒരു വിക്കറ്റ്.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ KB 11 Maradu, Legends Maradu, team Orange Hawks Maradu, Kombans Maradu, Power Heaters Maradu, കാസ്ക് മരട്.
Kumar Aroor.
ഈ പറഞ്ഞ എല്ലാ ടീമുകളാണ് പങ്കെടുക്കുന്നത്. ഇതിൽ ചലഞ്ചേഴ്സ് എന്ന് പറഞ്ഞ ടീമിൽ പങ്കെടുക്കുന്ന അഖിൽകുമാർ എന്ന് പറഞ്ഞ ഒരു കളിക്കാരൻ കേരളത്തിന് വേണ്ടി കളിച്ചിട്ടുള്ളതാണ്. പിന്നെ അത്യാവശ്യം നല്ല കേരളത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് പ്ലേയേഴ്സ് ഇതിൽ കളിക്കുന്നുണ്ട്.